നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായ കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാവശ്യമായ കളിക്കളം നിർമ്മിക്കുന്നതിനായി 1 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ഉദുമ നിയോജക മണ്ഡലം എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു അറിയിച്ചു. എംഎൽഎയുടെ അറിയിപ്പ് ലഭിച്ചതോടുകൂടി കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും കായിക താരങ്ങളും വലിയ ആഹ്ലാദത്തിലാണ്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളമൊരുക്കാൻ ലക്ഷ്യമിട്ട് കായിക യുവജനകാര്യ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉദുമ നിയോജക മണ്ഡലത്തിലെ ജിഎച്ച്എസ്എസ് കുണ്ടംകുഴി സ്കൂൾ ഗ്രൗണ്ടിന് 1 കോടി രൂപ അനുവദിച്ചതായി സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ അറിയിച്ചു. 50 ലക്ഷം രൂപ കായിക വകുപ്പും 50 ലക്ഷം രൂപ എംഎൽഎയുടെ 2025-26 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്. പദ്ധതിക്ക് സ്പോർട്സ് ഫൗണ്ടേഷൻ കേരള ഭരണാനുമതി നൽകിയതായി എംഎൽഎ അറിയിച്ചു. എത്രയും പെട്ടെന്ന് സാങ്കേതിക അനുമതി നൽകി ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയതായും സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ അറിയിച്ചു. എംഎൽഎയുടെ അറിയിപ്പ് ലഭിച്ചതോടെ കുണ്ടംകുഴി Government Higher Secondary School PTA കമ്മിറ്റിയും സ്കൂൾ അധികാരികളും വിദ്യാർത്ഥികളും കായിക താരങ്ങളും നാട്ടുകാരും വലിയ ആഹ്ലാദത്തിലാണ്.
എൻ്റെ പേര് അശ്വിൻ രാജ്. കുണ്ടംകുഴി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. കുണ്ടംകുഴി സ്കൂളിന് കളിക്കാൻ ആവശ്യമായ ഗ്രൗണ്ടിന് 1 കോടി രൂപ അനുവദിച്ച എംഎൽഎക്ക് നന്ദി അറിയിക്കുന്നു.